ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവുമധികം സങ്കടം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ ഏത് വിഭാഗക്കാരായിരിക്കും എന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം അത് അച്ഛന്മാരാൽ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളായിരിക്കും എന്നാണ്. ഒരു പെൺകുട്ടിക്ക് അവളുടെ അച്ഛൻ, ഉപ്പ, അപ്പൻ എന്നൊക്കെ പറയുന്നത് കേവലം ഒരു സ്ഥാനമല്ല. കളിക്കൂട്ടുകാരനായും മാർഗനിർദ്ദേശകനായും സുരക്ഷിതമായ ഇടമായും ശിക്ഷകനായുമൊക്കെ വർത്തിക്കുന്ന ഒരാശ്വാസം കൂടിയാണ്. മറ്റെവിടെ നിന്നും കിട്ടാത്ത കരുതലും സ്നേഹവും കൊണ്ട് അയാൾ മക്കളെ പോറ്റും. അവരൊന്നിടറി വീഴാതിരിക്കാൻ, വീണാലും കരയാതിരിക്കാൻ, കരച്ചിലുകളെ ചിരിയാക്കി മാറ്റാൻ, ചിരികളെ നിലനിർത്താൻ തൻ്റെ ആരോഗ്യവും സമ്പത്തും പണയപ്പെടുത്തിയ ജീവിതത്തിൻ്റെ പേര് കൂടിയാണ് ഉപ്പ എന്ന് നമുക്കറിയാം. ഈ ലോകത്ത് വളരെ ദൈന്യതയേറിയ മുഖമുള്ള രണ്ട് തരം മനുഷ്യരാണുള്ളത്. ഒന്ന് ഭക്ഷണം കിട്ടാതെ വിശന്ന് നിൽക്കുന്നവരും, രണ്ട് സ്നേഹം കിട്ടാതെ വിശന്ന് നിൽക്കുന്നവരും. ഈ സ്നേഹം കിട്ടാതെ വിശന്ന് നിൽക്കുന്നവരിൽ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് അതീവ കഷ്ടം. ജീവിതകാലം മുഴുവൻ പിന്തുടരാൻ ശേഷിയുള്ള സങ്കടങ്ങളാണ് അവർക്ക് ആ കാലത്ത് ലഭിക്കുന്നത്. ഉപ്പ ഉണ്ടായിട്ടും ഉപ്പയുടെ സ്നേഹം അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കാത്തവളായിരുന്നു നൂർ. നൂർ എന്ന മകളുണ്ടായിട്ടും മകളാൽ സ്നേഹിക്കപ്പെടാൻ ഭാഗ്യം ലഭിക്കാത്ത ഉപ്പയായിരുന്നു റഹ്മാൻ. പറയാതെ പോയ പ്രണയത്തിന്റെ വിഹ്വലതകളെക്കുറിച്ച് ഘോരഘോരം പാടിയിട്ടുണ്ട് കവികൾ. പക്ഷേ ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞ സ്നേഹമുണ്ടായിട്ടും പറയാനോ പ്രകടിപ്പിക്കാനോ മനസ്സിലാക്കി കൊടുക്കാനോ പറ്റാതെ പോയ ഒരു ഉപ്പയുടെയും മകളുടെയും സ്നേഹം, അതിൻ്റെ സങ്കടങ്ങൾ റിയ ഫാത്തിമയുടെ നൂറിന്റെ വെളിച്ചം വായിക്കുന്നതുവരെ വേറൊരാളും ഇത്ര അഗാധമായി പറഞ്ഞു കേട്ടിട്ടില്ല. ജർമ്മനിയിലെ ഒരു അഡ്വർടൈസ്മെന്റ് ഏജൻസിയിൽ ക്രിയേറ്റീവ് ഹെഡായി ജോലി ചെയ്യുന്ന നൂർ ഒരു ദിവസം തൻ്റെ ഉപ്പയുടെ മരണവാർത്ത അറിയുന്നു. ഓർമ്മകളിലൂടെയും യാഥാർത്ഥ്യങ്ങളിലൂടെയും സഞ്ചരിച്ച് നാട്ടിലെത്തുന്ന നൂറിനെ കാത്തിരുന്നതും അത്ര നല്ല സംഭവങ്ങളായിരുന്നില്ല. ഉപ്പ മരണപ്പെട്ട ഒരു കുട്ടിയുടെ മാനസികാവസ്ഥയേക്കാൾ അധികം മരണവീട്ടിലുള്ളവർ ശ്രദ്ധിച്ചതും ആലോചിച്ചതും ചർച്ച ചെയ്തതും അവളുടെ വസ്ത്രവും നടപ്പും ഇരിപ്പുമൊക്കെയായിരുന്നു. സങ്കടങ്ങളിൽ ആശ്വാസമാകാനോ ഒറ്റപ്പെടലുകളിൽ തുണയാകാനോ അവഗണനകളിൽ കൈത്താങ്ങാകാനോ ആരോപണങ്ങളിൽ ഉറച്ച ശബ്ദമാകാനോ ശ്രമിക്കാതിരുന്ന കുറെ മനുഷ്യർ സോക്കോൾഡ് സദാചാരത്തിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയെ വീണ്ടും വീണ്ടും ക്രൂശിക്കുന്നു. നൂറെന്നാൽ വെളിച്ചമെന്നർത്ഥം. നൂറിൻ്റെ വെളിച്ചമെന്നാൽ വെളിച്ചത്തിൻ്റെ വെളിച്ചം എന്നർത്ഥം. വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്ന് പറഞ്ഞത് വൈക്കം മുഹമ്മദ് ബഷീറായിരുന്നല്ലോ. അന്ന് കുഞ്ഞു പാത്തുമ്മയ്ക്ക് വെളിച്ചം കൊണ്ടെത്തിച്ചത് നിസാർ അഹമ്മദായിരുന്നു. ഇവിടെ നൂറിൻ്റെ വെളിച്ചം നൂറ് മാത്രവും. ഇല്ല എന്ന യാഥാർത്ഥ്യത്തെക്കാളും ഇല്ല എന്ന തോന്നലിൽ ജീവിക്കാനാണ് പാട്. തോന്നലുകളും സന്ദർഭങ്ങളും മനുഷ്യരും ഇരുട്ട് നിറച്ച നൂറിൻ്റെ ജീവിതത്തിൽ വെളിച്ചത്തിനല്ലാതെ മറ്റെന്തിനാണ് പ്രസക്തി?